അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ഇടുക്കീൻ്റെ മധ്യഭാഗത്ത് എത്തിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയായി. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം പറഞ്ഞാൽ ഇന്നലെ രാത്രിയാണ് നമ്മൾ പോകുന്നത്. രാവിലെ ആയിക്കണം ഇവിടെ എത്തിയപ്പെട്ടോ. രാവിലെ എത്തി അവിടുന്ന് കൊണ്ട് ഒരു ഉച്ച വരെ അല്ലേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് അവിടെ ഇവിടെ പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാനല്ലേ നേരല്ലേ. അപ്പോൾ കൂടുതലായിട്ട് എടുത്തിട്ടില്ല, എടുത്തത് ഞങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. Welcome back to my channel, Ente swapnakood by Anitha Subramanian. ഏകദേശം ഒരു ആറര ആയപ്പോഴാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാലും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി മേലൊക്കെ ഒന്ന് കഴുകി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് നമ്മൾ കാൽവാരി മൗണ്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് വലിയ കുന്നാണെന്ന് തോന്നുന്നുണ്ട് പുറത്തുനിന്ന് നോക്കിയിട്ട്. ഏതായാലും ഞങ്ങൾ ഞങ്ങളെ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ കേട്ടോ. ആകപ്പാടെ ഉറക്ക ക്ഷീണം ഛർദി ക്ഷീണം വല്ലാതെ ഉണ്ട്. അതുകൊണ്ട് ഛർദ്ദിക്കാനും കുറച്ച് കുട്ടികൾ മാത്രമാണ് പോന്നപ്പോൾ ഛർദ്ദിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പെരും മഴയാവും ഉണ്ടാവുക. ഏതായാലും ഞാനതൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാൽവാരി മൗണ്ടിൻ്റെ ഇതാക്കണ കവാടാണ് അവിടെ കാണുന്നത്. ഞങ്ങളെ ഒന്ന് പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ചിട്ട് മക്കളെ കൊണ്ട് ഇറങ്ങട്ടെ കേട്ടോ. ബസ്സിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങട്ടെ. നല്ല പാട്ടൊക്കെ ഉണ്ട്, നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ട് ബസ്സിലിട്ടിട്ട്. അടിപൊളിയല്ല, നല്ല ശാന്തമായിട്ട് ആ രാവിലെ ആ മഞ്ഞും കാര്യങ്ങളൊക്കെ അല്ലേ, ശാന്തമായിട്ടൊരു പാട്ടാണ് വെച്ചിരിക്കണത്. അപ്പോൾ അതൊക്കെ കേട്ട് ഇതാക്കണ ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. മുന്നത്തെ ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ട് വേണമല്ലോ നമുക്ക് ബാക്കത്തെ ആൾക്കാർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് ബസ്സാണ് പോന്നിട്ടുള്ളത്. ആ ഒരു ബസ്സത്തെ ആൾക്കാരൊക്കെ ഏകദേശം പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് വന്നിറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല ഉഷാറൻ തണുപ്പുണ്ടായിരുന്നു. നമ്മളവിടെ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇവിടെ ആണെങ്കിൽ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും തണുപ്പുണ്ട് കേട്ടോ. ഇത് ഒരുമാതിരി പതിനെട്ടാം പടിൻ്റെ അപ്പറായി പോയില്ലേ. ഡ്രസ്സ് മാറ്റാനാണ് പോകുന്നത്. ഐസ് കണ്ടോ. ആ പതിനെട്ടാം പടി കടന്നു വന്നാണ്ട് ഇതാക്കണ ഈ കുന്നിന്റെ മേലെ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് നിൽക്കാട്ടോ. എന്തിനാന്നറിയോ, അവിടെ ഒരു മൂന്നാല് റൂമേ ഉള്ളൂ. ആ റൂമിലൊക്കെ ആൾക്കാരായിട്ട് ബാത്റൂമിക്ക് പോകാനുള്ളവരും അതേമാതിരി ഒന്നിനും രണ്ടിനും ഒക്കെ സാധിക്കണല്ലോ. അപ്പൊ അതിനും വേണ്ടിയിട്ട് അവിടെ കാത്തു നിൽക്കണവരാട്ടോ. അപ്പോൾ റൂമൊക്കെ ഒഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊക്കെ കയറാൻ വേണ്ടിയിട്ട് ചേച്ചി താഴത്തേക്ക് നിൽക്കുകയാണ്. പിന്നെ പല്ലേപ്പം കൂളിയും ഡ്രസ്സും മാറ്റലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കഴിഞ്ഞിട്ട് കുട്ടികളെ മക്കളൊക്കെ അല്ലേ അല്ലേ, അപ്പോൾ ഓളതൊക്കെ വേഗം വേഗം അങ്ങോട്ട് നോക്കി നടത്തണം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരു റൂം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കൂളിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ചുണ്ടത്ത് തേച്ച് ഇപ്പോൾ ചെണ്ട് വിരിഞ്ഞു എന്നും പറഞ്ഞാർക്ക് ചുണ്ടത്ത് നല്ല ഉഷാറായിട്ട് ചായയൊക്കെ പുരട്ടി ഞാൻ ഇറങ്ങാൻ നിൽക്കാണ്ട്. ഇനിയിപ്പോൾ അതായിട്ട് ഞാനായിട്ട് അങ്ങോട്ട് കുറക്കണ്ട ചേച്ചണം ചായ പുരട്ടിയതാണ്. അപ്പോൾ കുറച്ച് കൂടുതലായി പോയോ എന്നൊരു സംശയം ഉണ്ടേന്ന്. അപ്പോൾ എന്നാലും ഒന്ന് തുടച്ചിട്ട് എടുക്കല്ലേ, എന്നാലും ഉണ്ടല്ലോ മനം മര്യാദക്ക് ഇടണല്ലോ. അങ്ങനെ അയ്യോ ഒന്ന് ഒരു തുണിക്കണ്ട വെച്ചിട്ട് ഒന്ന് തുടച്ച് ഇപ്പോൾ ഒന്ന് ലെവലാക്കി എടുത്തേക്കണം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ബാഗും കുടയും വടിയും ഒക്കെ ആയിട്ട് താഴത്തേക്ക് തന്നെ ഇറങ്ങാട്ടോ. ഇനിയിപ്പോൾ ഈ ബാഗ് നമ്മൾ ബസ്സിൽ വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി നോക്കാനായിട്ട്. അടുത്ത പരിപാടി എന്താ ചോദിച്ചാൽ ചായ കൂടിയാണ്. ചായ നമുക്ക് അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. പൊറാട്ട, വെള്ളപ്പം, കറി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രസ്സ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോഴാണല്ലോ എന്നെപ്പോലത്തെ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് മോഡലാക്കാൻ പറ്റുള്ളൂ. എത്തിക്കണ്. എവിടെ എത്തിയായിരുന്നു? ഇതിന് ഇവിടേക്ക് എന്താ പറയാ? അതിൻ്റെ മൈക്കുണ്ടായിരുന്നു ഇപ്പം അതിൽ.
കാരത്തോടം.
കാട്ടാതോ
മൈക്കിൽ തന്നെ എനിക്ക് വർത്താനൊക്കെ പറയാൻ കഴിയുള്ളൂ.
മൈക്കേര് വർത്താനൊക്കെ പറയാൻ കഴിയും, ചിലപ്പോൾ അത് കേൾക്കില്ല ഇതിൻ്റെ ഉള്ളിൽ. ആളെ മുടീൻ്റെ തുമ്പത്തങ്ങനെ. അങ്ങനെ ഇതാണ് തൊട്ടടുത്ത ഹോട്ടലിൽ തന്നെയാണ് നമുക്ക് ഇതൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ബസ്സുകാരും നമ്മളെ ക്ലബ്ബുകാരൊക്കെ വലിയ പരിപാടിയാണ്. അതൊന്നും നമ്മൾ അറിയണ്ട, നമ്മൾ പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഒരാൾക്ക് വരുന്നത് എത്രയാ വെച്ചാൽ ആയിരത്തി അഞ്ഞൂറാണ് ഒരു ബസ്സിന് സീറ്റിന് കേട്ടോ. പിന്നെ അതിൻ്റെ ചിലവും കാര്യങ്ങളും അതേപോലെ ടിക്കറ്റിൻ്റെ പൈസ, എവിടെയെങ്കിലും കയറണമെങ്കിൽ ടിക്കറ്റിൻ്റെ പൈസ, അതേപോലെ ഫുഡ് കാര്യങ്ങളും എല്ലാതും ഒരു സെറ്റപ്പ് ഈ ആയിരത്തി അഞ്ഞൂറിൽ ചിലവാകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലാളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആറായിരം ഉറുപ്പ്യ ഞങ്ങൾക്ക് സീറ്റിന് തന്നെ ബസ്സിന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ പുറത്തുനിന്ന് എന്ത് വാങ്ങാനോ കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ പൈസ എടുക്കേണ്ടിയുള്ളൂ. അപ്പം ഏതായാലും ഒരു വട്ടമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, കൊല്ലത്തിലൊരു വട്ടം ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോകലുള്ളൂ. അപ്പം അടിച്ച് പൊളിച്ച് അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഒരു ചായയോടിയും കഴിഞ്ഞ് നല്ല ഉഷാറൻ ദോശ ഉണ്ടായിരുന്നു. ദോശയും കടലക്കറിയും ഞാനെടുത്ത്. ചിലവർ പൊറാട്ടയും മുട്ടക്കറി എടുക്കുന്നുണ്ട്, ചായ എടുക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളി ബഹളം തന്നെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഇതാക്കണം ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കൽവാരി മൗണ്ടിലേക്ക് കയറി ഇങ്ങനെ പോവുകയാണ്. ജീപ്പ് സർവീസ് ഉണ്ട് കേട്ടോ. കുറേ കുന്നല്ലേ, അതുകൊണ്ട് ജീപ്പ് സർവീസ് ഉണ്ട്. തീരെ മുട്ടിനൊന്നും വയ്ക്കാത്തവരൊക്കെ ജീപ്പിലാണ് പോയിട്ടുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് നടന്ന് കാണണം കേട്ടോ. നടന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു രസം കേട്ടോ. മുട്ടുംകാല് പിന്നെ നല്ല വേദനയൊക്കെ ആവും, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നടന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാവൂലേ. ഇടുക്കിൻ്റെ ഒരു മധ്യഭാഗം കാണാൻ കാണാൻ പറ്റുക എന്ന് പറയുന്നത്, നമ്മൾ മലപ്പുറം പറയുമ്പോൾ അതിൻ്റെ ഒരു മധ്യഭാഗം എന്നല്ല, എല്ലാ ഭാഗങ്ങളും നല്ലതാണ്. അപ്പോൾ ഇടുക്കി എത്രത്തോളം നല്ലതാണ് നമുക്കറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നടന്നിട്ട് നീങ്ങണം. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 അങ്ങനെ പോകുകയോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് കാപ്പിത്തോട്ടം കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ അവിടെ ഒരു കപ്പൽ മറിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കുറച്ച് നേരം നിന്ന് അതിന് ഫോട്ടോ ഒക്കെ എടുത്തു. മെയിനായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെയാണല്ലോ നമ്മൾ വരുന്നില്ല. പിന്നെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാണാത്ത കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോരുന്നത്. അപ്പോൾ ഇതൊക്കെ അതിൽ കൂട്ടത്തിൽ പെട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, നമ്മളെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ പയ്യന് പുല്ലരിയണമാർക്കാണ് ഈ ബംഗാളികളാന്ന് തോന്നുന്നുണ്ട് തേയില നുള്ളിക്കൊണ്ട് നിൽക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം നോക്കി നിന്ന്, കുറേ നേരം അങ്ങനെ നോക്കി നിന്ന് നല്ല രസമുണ്ട്. എന്തോ വേഗത നല്ലയോ ആ ഒരു മെഷീനും ഓൽക്കൊക്കെ നല്ല വേഗത ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം അങ്ങോട്ട് കയറി എൻട്രി ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി കേട്ടോ. ഇവിടെ ഇതാക്കണ ഒരു തടാകം പോലെ കേട്ടോ, ഡാമാന്ന് തോന്നുന്നുണ്ട്.
സത്യത്തിൽ ഞാൻ ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊന്നും അങ്ങോട്ട് കണ്ടതൊന്നുമില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളി രസമുണ്ടായിരുന്നു. ആ ഒരു മേലേക്ക് കയറിയപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചുട്ട വെയിലുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വെയിലിനൊക്കെ ഉണ്ടല്ലോ കാറ്റിൽ പറത്തിക്കൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല കാറ്റടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹിൽ പോയിന്റോ ഹിൽ വ്യൂ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് സംഭവം. ഏതായാലും ടോപ്പിൽ നിന്നിട്ടാണ് ആ ഒരു പുഴ കാണുന്നത്. പുഴയല്ല, നമ്മളവിടെയൊക്കെ പുഴയല്ലേ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ അതാണ് കാണുന്നത്, തടാക അങ്ങനെ ആവൂലേ. ഏതായാലും അവിടെ നിൽക്കട്ടെ, ഒരു അന്തം കുന്തം അല്ലാതെയാണ് ഇവിടെ വന്ന് നോക്കി നിൽക്കണത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സിനിമയിലൊക്കെ കാണുന്ന മാതിരിക്കായിരുന്നു നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ. അപ്പം നല്ല മ പച്ച, ഫുള്ള് പച്ച, അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോഴൊക്കെ ഫുള്ള് പച്ച. പിന്നെ മേഘങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യാനായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ നമുക്ക് താഴത്തെത്തണം, റോട്ടിലെത്തണം, അല്ലെങ്കിൽ ആകെപ്പാടെ ചളിക്കുളമാവും. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ കേട്ടോ. ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. എല്ലാതും നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ, നിങ്ങൾക്ക് കാണിച്ചു തരാതെ നിൽക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യട്ടെ ഞാൻ. നമ്മളെ കുതിരവട്ടം പപ്പു മിന്നാരത്തിൽ പറഞ്ഞായിരിക്കും തുടക്കില്ലടാ പട്ടിയെന്നും പറഞ്ഞായിരിക്കണം മൂപ്പര്, ചിരിക്കില്ലടാ പട്ടിയെന്നും പറഞ്ഞിട്ടാണ് എൻ്റെ ഒപ്പം പോസ് ചെയ്യാൻ കുത്തിരിക്കണം കേട്ടോ. എത്ര പറഞ്ഞിട്ടും കാര്യമല്ല, മൂപ്പര് അങ്ങനെ ചിരിക്കില്ല. സ്മൈല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരിക തന്നെയല്ല. നമ്മൾ മാമുക്കോയ പറഞ്ഞായിരിക്കും ശബ്ദം ഫോട്ടോയിൽ കിട്ടില്ലടോ അറിയേണ്ടി വരും മിക്കവാറും. അപ്പം അങ്ങനെ നടക്കണം. മൂപ്പരെ കുത്തിന് പിടിച്ചാണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ അത്. അങ്ങനെ ആ ഒരു നാടകം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങോട്ട് ഒഴിഞ്ഞു നിന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓരെന്തേലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മക്കൾ ഇതാക്കണം ഫോട്ടോ എടുക്കലോട് ഫോട്ടോ എടുക്കലായി പോയി. നല്ല രസമല്ലേ ഈ സീനറിയൊക്കെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാതെ എന്താ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ കുട്ടികളാക്കണ അവിടെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ നമ്മളെ ടീമിലില്ല, രണ്ട് ബസ് പോന്നിക്കണല്ലോ. അപ്പോൾ രണ്ട് ടീമിലുള്ളതാണ് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ കൊമ്പത്തും ഈ കൊമ്പത്തും നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ കേട്ടോ. ആ കാഴ്ചകൾ കാണുന്നുണ്ട്, രസമാണൊക്കെ. പിന്നെ മൂപ്പര് തുണക്കാരനും ഫോട്ടോ എടുത്ത് ഒരുപാട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടൂറ് പോകുമ്പോൾ എല്ലാവരും വീഡിയോ എടുക്കണമല്ലോ, എല്ലാവരും പതിയണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. ചിലവർക്ക് ചിലപ്പം ഇതിൽ പെടാൻ ആഗ്രഹം ഉണ്ടാവില്ലാവും, ഒരു ഷൈമായിട്ട് പോലെ ഇരിക്കാറില്ല ചിലവർക്കൊക്കെ. അപ്പോൾ നമ്മൾ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ ചിലർ മുഖം വാടുന്ന കണ്ടാൽ ഞാൻ അവിടുന്ന് വേഗം എസ്കേപ്പ് അടിക്കലാണ് കേട്ടോ. അതാണല്ലോ നമുക്ക് തടിക്ക് നല്ലത്. അപ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാതെ എടുക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പകുതിയില്ലാറും ആൾക്കാരെടുത്തിട്ടില്ല. എന്നെ കണ്ടാൽ മണ്ടണ പോലെ ഞാനെന്തിനാ എടുക്കണത്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ അതാക്കണ ഇവിടെ ഭയങ്കരമായിട്ട് കളിയിലാണ് കേട്ടോ. മുപ്പത്തിയാറ് നല്ല കളിയിലാണ് അവിടെ, ആരും നോക്കണില്ല, അങ്ങനെ കളിക്കുകയാണോള്. അപ്പോൾ അതാക്കണ കാക്കയും താത്തയും കൂടി വന്നു കേട്ടോ. ഇവർ ഫസ്റ്റ് ടൈമാണ് പോരുന്നത്. അപ്പോൾ കാക്കാനും താത്താനൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു, കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആരോ എൻ്റെ കയ്യിലൊരു കണ്ണാടയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നും നോക്കിയില്ല, നാലഞ്ച് ഫോട്ടോ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണ കണ്ണാടി ഇട്ടായിരുന്നു ആ ഒരു കൽവാരി മൗണ്ട് ഇറങ്ങി വന്നത്. അങ്ങനെ അതൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. വേഗം ബസ് കയറി ഇനിയിപ്പോൾ അടുത്ത പ്ലേസിലോട്ട് പോകാൻ പോവുകയാണ്.
അയച്ചു വന്നു നോക്കട്ടെ. ഇനി വേണ്ടി പോവും.
ഇതിലെടുത്താനാ നമ്മൾ ഇവിടെ കുട്ടികളാണ്.
എല്ലാവരും പിന്നെ നടന്ന് നടന്ന് അങ്ങോട്ട് ക്ഷീണിച്ചു. അപ്പൊ എല്ലാവരും ഇതാക്കണ ഉറക്കം കൊണ്ട് ഉറക്കമായി പോയി. കുട്ടികളൊക്കെ മക്കളൊക്കെ പിടിച്ചിട്ട് നല്ല ഉറക്കാണ്. അപ്പൊ എല്ലാവരും ശാന്തമായിട്ട് പാട്ടങ്ങനെ പാടുന്നുണ്ട്, ശാന്തമായിട്ട് ഉറങ്ങാണ്.
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ, ഓ, ആയിക്കൊമ്പൽ തന്തിയൊരുങ്ങണ ജോലി ഞാലിക്ക് പൂത്താലി. ഓ, ഓ, ആറ്റിലൊളിച്ചു കളിക്കണ വീരേ കാട്ടിൽ കുറുകുറയൂരണ കാറ്റ്. ആറ്റിലൊളിച്ചു കളിക്കണ വീരേ കാട്ടിൽ കുറുകുറയൂരണ.
അപ്പൊ ഉറക്കത്തിന് പറ്റിയ പാട്ടല്ലേ പാടുന്നത്, ഭയങ്കര ഉഷാറിലെ പാട്ടാണ്. ചിലവർക്കും അങ്ങനെ നീച്ചിട്ടുണ്ട്. ഞാനൊരു ഉറക്കം ഉറങ്ങിയിട്ടാണ് ഇപ്പൊ നീച്ച് ഉത്തരക്കണത് കേട്ടോ. എല്ലാവരും ഉറങ്ങാറുണ്ട്, എല്ലാവരും ഉറങ്ങാണ്. കുറേ ആൾക്കാർ ഫോണിൽ തോണ്ടി കളിക്കുന്നുണ്ട്, കുറേ ആൾ ഫോട്ടോകൾ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇവിടെ നിൽക്കാണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്, അപ്പോൾ ഇവിടെ നിൽക്കാണ്ട്. എന്തിനാ നിൽക്കണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഫുഡ് അവിടെ അവിടെ എത്തിച്ചേർന്ന് നിൽക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫുഡിൻ്റെ അടുത്തേക്ക് എത്തല്ല, ഓട്ടപ്പാച്ചിലാണ് ഇവിടെ. യാത്ര പറയുകയാണെങ്കിൽ ഭയങ്കര യാത്ര ഉണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് എട്ടും പത്തും മണിക്കൂറാന്ന് തോന്നുന്നു ബസ്സിൽ ഇരുന്ന് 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 കാലിതാക്കിയത് കേട്ടോ. കുറേ നേരം യാത്ര ചെയ്യണം. നമ്മൾ മലപ്പുറത്ത് നിന്ന് ഇടുക്കിയിലെത്താൻ വേണ്ടിയിട്ട് ഭയങ്കര യാത്ര ഉണ്ട്. അപ്പൊ മൂപ്പരൊക്കെ കണ്ണടൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് തന്നെ ഉറങ്ങുന്നുണ്ട്. അപ്പുറത്ത് ചേച്ചി ഉറങ്ങുന്നുണ്ട്, ഇളച്ചനൊക്കെ അപ്പുറത്തുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ ഒരുവിധം എല്ലാവരും ഇതാ, ആർക്കും ഇപ്പൊ ഒന്നും മുണ്ടാട്ടമൊന്നുമില്ല. പാട്ടൊക്കെ കേട്ട് ചിലവർ പാട്ടൊക്കെ കേട്ടാണ് കിടക്കുന്നത്, ചിലവർ ഉറങ്ങുതന്നെയാണ് കേട്ടോ. അപ്പൊ നല്ല രസം ഇവിടെയൊക്കെ കാണാനൊക്കെ നല്ല രസം, കുറച്ച് കാഴ്ചകളൊക്കെ കാണാനല്ലോ. അപ്പൊ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പം എല്ലാ ഭാഗത്തും ഏലക്കായ ഉണ്ട് കേട്ടോ. ഏലം ഏലക്കായ ഉണ്ട് കേട്ടോ. കറുവപ്പട്ട, ഏലക്കായ എല്ലാ വീട്ടിലും പറഞ്ഞാല് ചെടി കുത്തുന്ന മാതിരിക്കാണ് എല്ലാവരും കറുവ അല്ല കറുവപ്പട്ട അല്ല ഏലക്കായ കുത്തിയിട്ടുള്ളത് കേട്ടോ. എല്ലാ ഭാഗത്തും പറഞ്ഞാൽ എല്ലാ ഭാഗത്തും ഉണ്ട്. നമ്മളവിടെയൊക്കെ കൂടുതലായിട്ട് പാടവും കാര്യങ്ങളൊക്കെയാണ്, നെൽപ്പാടവും കാര്യങ്ങളൊക്കെയാണ് കൂടുതലില്ലേ. അതേപോലെയാണ് ഇവിടെ ഏലക്കായ കേട്ടോ. എല്ലാ വീട്ടിലും ഉണ്ട്. രണ്ട് മൂന്നാല് മുരടെയെങ്കിലും ഏലക്കായിൻ്റെ ആ ഒരു എന്താ പറയുക, മര വലത്തെ ഈ കുത്താത്ത ഉണ്ടാവില്ല. അപ്പം അതൊക്കെ എണ്ണി പൊറുക്കി ഇങ്ങനെ നോക്കി പോകുകയെന്ന് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ എത്തിയത് എവിടെയെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ കാറ്റാടിപ്പാടത്തേക്കാണ് എത്തുന്നത്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു പറയുന്നത്, വിചാരിക്കുന്നുണ്ട്. അപ്പം ഇടുക്കിക്കാരുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി പറഞ്ഞോളിട്ട്. എവിടെയാ വെച്ചാൽ ഒരു സ്ഥലത്തിൻ്റെ ഒരു രൂപരേഖയൊന്നും നമുക്കറിയില്ല. നമ്മൾ ഒരു സുമാർ വെച്ചിട്ടാണ് ഇതിൻ്റെ പേരും കാര്യങ്ങളും നാളൊക്കെ ഞാൻ പറയണത്. അപ്പോൾ തിരുത്താണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലാണ് തിരുത്തിയാൽ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പം ഇനി നമ്മൾ പോണത് ഇതാ ഇവിടെയാണ്, കാറ്റാടി പാടം ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെയാണെങ്കിൽ വലിയ വലിയ കാറ്റാടികളാണ് കേട്ടോ. നമുക്കിത് നല്ല നല്ല ചിന്തകളൊന്നും മനസ്സിൽ ഒരിക്കലും വരൂല കേട്ടോ. ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ഒരിക്കലും നല്ല ചിന്തകൾ വരൂല. ഇതെന്നാണ് കറണ്ട് ഉണ്ടാക്കണതെന്നോ അല്ലെങ്കിൽ ഇത് കുട്ടികൾക്ക് പഠിക്കാനുള്ളത് അതൊന്നും എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല.
ഞാനെന്തായാലും മേപ്പെട്ടേക്ക് നോക്കിയാണ്ട് പടച്ച തമ്പുരാനെ ഇതെങ്ങാനും തലേക്ക് കഴിഞ്ഞാൽ എന്താ എങ്ങനെ രക്ഷപ്പെടുക ഞാനിങ്ങനെ തലക്ക് കയ്യും വെച്ചാണ്ട് ആലോചിച്ച് കുത്തിരിക്കണത്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഇറങ്ങണ്ടെന്നുള്ള ഇതിലായിരുന്നു കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ചെറിയൊരു ഊട്ടി പോലെ ഉണ്ടല്ലേ കണ്ടിട്ട്, നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ആകപ്പാട് മിസ്സാകും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് കാറ്റുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു, ചുട്ടുപൊള്ളണ വെയിലുണ്ട്. പക്ഷെ ആ ഒരു വെയിലിനെ തന്നെ പറത്തി വിട്ടുകൊണ്ട് കാറ്റുണ്ടായിരുന്നു, നല്ല അടിപൊളി കാറ്റുണ്ടായിരുന്നു. ആ കാറ്റുകൊണ്ടാന്ന് തോന്നുന്നു ഇവിടെയൊക്കെ ഇങ്ങനെ ഈ ഒരു ഇത് സാധനം വെച്ചിട്ടുള്ളത്. അങ്ങനെ പോയിട്ട് വന്നിട്ട് നമ്മൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആ ഒരു കാറ്റാടിപ്പാടൊക്കെ കണ്ട് കുറേ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഫുഡിങ്ങൊക്കെ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ചെറിയൊരു പള്ളീൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടൽ പോലെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഫുഡ് ഏൽപ്പിച്ചിട്ടുള്ളത്. നല്ല ഉഷാറൻ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ഈ ഒരു നേരത്തെ തിന്നാൻ പറ്റിയൊരു ഫുഡ് തന്നെയാണ്. ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ തിന്നാൽ പോകൂല കേട്ടോ, നമുക്ക് പള്ളക്ക് പോകൂല. അപ്പോൾ നല്ല നാടൻ ചോറും സാമ്പാറും അതേമാതിരി ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടായിരുന്നു, പപ്പടവും കാര്യങ്ങളും ഉപ്പേരി അവിയലൊക്കെ നല്ല ഉഷാറായിട്ടൊരു സദ്യ ഉണ്ടായിരുന്നു. അത് നല്ല പള്ള നിറച്ചാണ് തിന്നപ്പം ഒരു സമാധാനായി. പിന്നെ നമ്മളെ ചോറും തിന്നിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ആ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാൻ പോണ അങ്ങോട്ട് ചോദിച്ചാൽ ട്രക്കിങ്ങിനാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ട്രക്കിങ്ങിന് പോണത്. ഇന്നിപ്പോൾ ഇതിൽ പോകണ്ട പേടിച്ച് ഇറുകിയൊക്കെ നിന്ന് നമ്മളിപ്പോൾ ഈ ഫോണിലും ടി വിയിലൊക്കെ കണ്ടിട്ടല്ലോ ആ ഒരു ഭീകരതയല്ലേ നമ്മളെ മനസ്സിലുള്ളത്. ട്രക്കിങ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഇന്നിപ്പോൾ അതും പരീക്ഷിച്ചിട്ടേനുള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഇതാക്കണം. ഇവിടെ നമ്മൾ പൈസ സ്വന്തമായിട്ട് പൈസ കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെയാണ് പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ട്രക്കിങ്ങിൻ്റെ കേട്ടോ. ഒന്ന് പോകേണ്ടത് തന്നെയാണ്. എനിക്ക് ഈ ഒരു ടൂറിൽ ഇഷ്ടപ്പെട്ട എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ട്രക്കിങ് തന്നെയാണ്. ഇത്തിരി സാഹസികതകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. ഈ പെണ്ണുങ്ങളെ കൂട്ടത്തിലുണ്ട് സാഹസി സാഹസികത ഇഷ്ടപ്പെടുന്നവരില്ലേ. അപ്പം ഞാൻ ഒരു ചെറിയൊരു കൂട്ടത്തിലാണ് ഞാനും. എനിക്ക് നല്ല പേടിയുണ്ട്, എന്നാലും അങ്ങനെ ചെയ്ത് നോക്കണല്ലോ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ, ഒരു മനസ്സും കൂടി ഉണ്ട്. അങ്ങനെ ഇതിൽ ബസ്സിൽ ബസ്സിൽ ജീപ്പിൽ കയറിയതാണ് ഞാൻ. അങ്ങനെ ഓരോരോ ജീപ്പുകളായിട്ട് ഇങ്ങനെ പോകൽ തുടങ്ങിയിട്ട് കുന്നും മലയും കാടൊക്കെ താണ്ടിയിട്ട് ഇതാക്കണം. നമ്മൾ അങ്ങ് തലക്ക് പോവുകയാണ്. അവിടെ സൂയിസൈഡ് പോയിന്റ് കാര്യങ്ങൾ എന്തൊക്കെയോ വലിയതായിട്ട് കാണാണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജീപ്പിൽ പിടിച്ച് കയറ്റിയതാണ്. അപ്പൊ നമ്മൾ അതിൽ പോകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ആ നിർത്തിയോ?
ചേട്ടായി നിർത്തിയോ?
ആ പിന്നെ കാണണ്ടേ, കണ്ടിട്ടല്ലേ
ചേട്ടായി ചേട്ടായി ഞാൻ അതിനെ കാക്കയാണോ? ആനൊന്നും വേണ്ടല്ലോ.
കാഴ്ച കണ്ട.
അല്ല, എന്നിട്ട് പിന്നെ പോവോ?
പിന്നെ നമ്മളെ നാട്ടിൽ
അല്ല, വീട്ടിക്കല്ല, ഇങ്ങോട്ട് ഇഞ്ഞു പോവില്ലല്ലോ.
പിന്നെ പിന്നെ ബസ്സിന്റെ അടുത്തേക്കൊക്കെ പോകും.
ഇല്ലേ?
ആ ഈ മരാണ് അവിടെ കാണുന്നത്. നമ്മളെ കാറ്റാടി പുറത്ത് കണ്ടില്ലേ ആ സാധനം അല്ലേ? ആ കുന്നുമുക്ക് ഉണ്ടാവാൻ നമുക്ക്.
നമുക്ക് പോണ
അത് നിക്കി, ജീവനുണ്ടോ നോക്കാം. ഇതൊക്കെ എങ്ങനെ ഞങ്ങൾക്ക് അറിയില്ല.
മേലെ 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 കാറ്റാടി.
ആ എന്റെ ചെവിയൊക്കെ അടഞ്ഞു പോയി. ആ കുട്ടികളെയും കൊണ്ട് പോകുന്ന ജീപ്പ് എവിടെ?
അയ്യോ, കെയറിങ് ഹസ്ബൻഡ്.
അല്ല, വയറൊക്കെ തട്ടി തടഞ്ഞ് വീണു വീണുണ്ടാവും. ഇപ്പൊ ഇവിടെ ഇതാക്കണ എവിടെ തിരിഞ്ഞാലും ഭയങ്കരമായിട്ട് കാറ്റാണ്ട്. നല്ല ഉഷാറും കാറ്റ് തന്നെയാണ്. ഇടുക്കിന്റെ പ്രത്യേകത എന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര കാറ്റാണ്, എല്ലായിടത്തും കാറ്റാണ്. അങ്ങനെ ഇതാക്കണ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് ഇപ്പൊ എന്താ പറയാന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ആമപ്പാറയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പറയണത് ഒരു ആമന്റെ ഒരു ശില്പമൊക്കെ ഉണ്ട് ഇവിടെ, ആമപ്പാറയാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അവിടെയാണ് ഇപ്പൊ നമ്മൾ കാണാൻ വന്നിട്ടുള്ളത്. നല്ല വെയിലുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല ഉഷാറായിട്ട് നടക്കാനുണ്ട്. നല്ല പൊടിയും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ജീപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ചെറിയമ്മൻ്റെ അമ്മൻ്റെ അനിയത്തിൻ്റെ കല്യാണത്തിന് എന്നോ പണ്ട് കാലത്തൊന്ന് ജീപ്പ് പോയതായിട്ട്. പിന്നെ ജീപ്പ് പോയിട്ടില്ല. ചെറിയമ്മക്ക് ഇപ്പോൾ രണ്ട് മൂന്നാല് പേരെ കുട്ടികളൊക്കെ അയക്കണ്. അപ്പൊ അന്ന് പോയതാണ്. പിന്നെ ഇപ്പോഴാണ് നമ്മൾ ജീപ്പിൽ കയറുന്നത്. അപ്പൊ ഇവിടെയാണ് കൂർമ, ഇവിടെയാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ ഗേറ്റ് എൻട്രി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ താഴെ പോകണം. അവിടെ എന്തൊക്കെയോ കാണാനുണ്ട് എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പൊ അവിടേക്ക് കാണാനായിട്ടിട്ട് പോകുകയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ആമന, വലിയൊരു ആമന ശില്പമുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ഗാലറിയും കാര്യങ്ങളും, ഛേ ആർട്ട് ഗാലറി എന്തോ സംഭവമുണ്ട്. അവർക്ക് പൈസ കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ അവിടേക്ക് കയറിയതൊന്നുമില്ല. ഇതിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ എല്ലാവരും പോകുന്നുണ്ട്, അപ്പം ഞങ്ങൾ പോവുകയാണ് കേട്ടോ. എങ്ങോട്ടാന്നൊന്നുമില്ല, നമ്മളവിടെ ഒരു എവിടെയെങ്കിലും ഒരു എൻഡ് ഉണ്ടാവുമല്ലോ. അപ്പം അവിടേക്കും വിചാരിച്ചിട്ട് പോവുകയാണ് എല്ലാവരും.
നിങ്ങൾ ഇതിനകത്ത് കുറെ സ്ഥലങ്ങൾ കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഇതിലെ പൊക്കോ. നിങ്ങൾ ഈ വണ്ടി വന്നല്ലേ?
പിന്നെന്താ
ആ, അതപ്പോൾ താ കൊടുക്കും.
ഈ ഡ്രൈവർ എന്താ എന്തൊക്കെയോ കാണിക്കാണ്ടെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളവിടെ കൊണ്ടുവന്ന് ഇറക്കിയത് കേട്ടോ. അവിടെ താഴെ കണ്ട അവിടെ ആ ഒരു പള്ളീൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇതാ ഇവിടെ ഈ ഒരു കുന്നിൻ്റെ മണ്ടയിൽ കയറി നിൽക്കണത്. ആ കാറ്റാടിപ്പാടാണ് അതിൻ്റെ അപ്പുറം കാണുന്നത് കേട്ടോ. അപ്പോൾ ഓരോ മലയാണ് നമ്മൾ താണ്ടി പോരുന്നതൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഇടവഴി ഉണ്ടല്ലോ, അവിടെ കൂടെയാണ് താണ്ടി പോണത്. അപ്പോൾ നമ്മൾ ആ കൊടൈക്കനാലിലുണ്ടല്ലോ നമ്മളെ ഡബിൾ കിച്ചൺ, ചെറുമട്ടത്തിൽ കേരളത്തിൽ ഗുണ കേവ് എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇതാക്കണ നീങ്ങി നിരങ്ങും പാറൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാന്നാ പറയുന്നത്. ഏതായാലും ഞാൻ ചെറുമട്ടത്തിലൊന്ന് പോയോക്കട്ടെ, എന്താവും അറിയില്ല.
വാ.
ഇത് കൂടെ കൊള്ളും, വാ. ഇല്ല ബാ, അന്റെ പുതിയാപ്പിള പുതിയാപ്പിള വരെ പോയല്ലോ. വാ.
പിന്നെ എന്തിനാ ഞങ്ങൾ ജീപ്പിൽ കയറി പോന്നത്?
കളരി പരമ്പര ദൈവങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കണ പാറന്റെ ഇടയിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് ഇത്ര തന്നെ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാം. Bye bye.